ToDay വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാൻ യൂനിസ് വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് ഇതാ കടലുണ്ടി പുഴയത്താട്ടാ. കണ്ടില്ലേ, പുഴയിലാണ് വെള്ളം, നല്ല പച്ച വെള്ളമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വന്നപ്പോൾ ഇതാ ഒരു മരം കാണാനിടയായി. വലിയ മരം ഒന്നുമില്ല കേട്ടാ, സംഗതി വലിയ മരം ആവേണ്ടാണ്, അത് വെട്ടി വെട്ടി ചെറുതായതാണെന്ന് തോന്നുന്നു. ഇതെന്താന്ന് മനസ്സിലായാ? ഇത് നമ്മളെ ഒരു ഉരയുള്ള ഒരു ഇലയാണ് ഇതിന്മേലുള്ളത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതാ മരങ്ങൾ വീട്ടിലുള്ള ഇതൊക്കെ അല്ലേ, ഇത് പണ്ട് കാലത്ത് മഞ്ച പത്തായൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ചളിയായാൽ ഇതുകൊണ്ട് വരുതിയാലേ ആ ഒരു ഏരിയ ക്ലീൻ ആവും. ഇതിന്റെ പുറത്ത് ഒരു നല്ല കട്ടിയുള്ള ഒരു ഒരവരുണ്ട്. ഇപ്പോഴൊക്കെ വരക്കാൻ പല സംഗതികളും ബ്രഷുകൾ വന്നപ്പോൾ ഈ സംഗതി അന്യം നിന്ന് പോയതാണ്. എന്നാൽ ഇതുകൊണ്ടാണ് പണ്ട് കാലത്തൊക്കെ ആളുകൾ ക്ലീനിങ്ങിനും വരക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ നിലം ഉരക്കാൻ, മരം കൊണ്ടുള്ള ഉപകരണങ്ങളില്ലേ, ടേബിള്, കസാല, അതൊക്കെ ഉരക്കാൻ, പിന്നെ അതുപോലെ തന്നെ പാത്രം ഉരക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാട്ടത്. അപ്പോൾ ഈ സാധനത്തിന് നിങ്ങളുടെ നാട്ടിൽ അന്ന് എന്താണ് വിളിച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി.